നമസ്കാരം. സാധാരണ ജനങ്ങൾ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് യാതൊരു പ്രശ്നവുമില്ല. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചാലും സിപിഎം നേതാക്കൾക്ക് വേണ്ടിയുള്ള ധൂർത്ത് തുടരും. ഇതാണ് പിണറായിയുടെ പക്ഷം. ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ സർക്കാരിന്റെ കയ്യിൽ കാശില്ല. പക്ഷേ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനും സിപിഎം നേതാവുമായ പി കെ ശശിക്ക് രാജ്യാന്തര ട്രേഡ് ഫെയറിൽ പങ്കെടുക്കാൻ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കാം. ഇതാണ് സി പി എമ്മിന്റെ നീതി. സ്പെയിൻ, ഇറ്റലി, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്താനാണ് അനുമതി. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെയാണ് സന്ദർശനം. യാത്രയ്ക്കുള്ള തുക K T D C budget വിഹിതത്തിൽ നിന്ന് ചെലവഴിക്കും. ലക്ഷങ്ങളാണ് ഈ യാത്രയ്ക്ക് വേണ്ടി ചെലവാക്കുക. എന്നാൽ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഗുണകരമാകുന്ന യാത്രയാണ് ഇതെന്നാണ് ഔദ്യോഗികമായി വിശദീകരിക്കുന്നത്. സിപിഎം തന്നെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നതെന്ന് മാത്രം. നേരത്തെ ഇത്തരം പരിപാടികളിൽ ടൂറിസം മന്ത്രിയും പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത്തവണ അതുണ്ടാകില്ല. സ്പെയിനിലെ മാഡ്രിഡിൽ ജനുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ട്രേഡ് ഫെയറും ബിസിനസ് ടു ബിസിനസ് മീറ്റും നടക്കുന്നത്. സ്പെയിനിലെ ബാർസലോണയിൽ മുപ്പതിനാണ് പരിപാടി. ഇറ്റലിയിലെ മിലാനിൽ ഫെബ്രുവരി ഒന്നിന്, ഫ്രാൻസിലെ പാരീസിൽ ഫെബ്രുവരി ആറ് ഏഴ് തീയതികളിലാണ് പരിപാടി നടക്കുന്നത്. ടൂറിസം വകുപ്പിലെ ഉദ്യോഗസ്ഥരും വിദേശത്തേക്ക് പോകുന്നുണ്ട്. കേരള ടൂറിസത്തിന്റെ സാധ്യതകൾ വിദേശങ്ങളിൽ എത്തിക്കാനാണ് യാത്രയെന്നാണ് സി പി എമ്മുകാർ പറയുന്നത്. കേരളം ടൂറിസം ഉയർച്ചയിലാണ്. അതുകൊണ്ട് തന്നെ ട്രേഡ് ഫെയർ സാധ്യത കൂട്ടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതെന്നും പറയുന്നുണ്ട്. പാലക്കാട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് പി കെ ശശി. പല വിവാദങ്ങളിലും ശശി പെട്ടിരുന്നു. എന്നാൽ നടപടികൾ നാമമാത്രയായി. പിണറായിക്കുള്ള താല്പര്യമാണ് ഇതിന് കാരണമെന്നതും വളരെ വ്യക്തമാണ്. അങ്ങനെ ഭരണ നേതൃത്വവുമായി ഏറെ അടുത്തു നിൽക്കുന്ന നേതാവാണ് മൂന്ന് രാജ്യങ്ങളിലേക്ക് യാത്ര പോകുന്നത്. ഖജനാവിൽ കാശില്ലാത്തതുകൊണ്ട് പദ്ധതി ചെലവ് അടക്കം വെട്ടിച്ചുരുക്കാനാണ് പരിപാടി. ഈ സമയത്താണ് നേതാവിന്റെ വിദേശ പര്യടനമെന്ന് ഓർക്കണം. ചെലവ് ചുരുക്കൽ നേതാക്കൾക്ക് ബാധകമല്ലെന്ന് വ്യക്തമാക്കുന്ന തീരുമാനമാണിത്. പാർട്ടി ഫണ്ടിൽ തിരിമറി നടത്തിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Sasi C P M വിശദീകരണം തേടുമെന്നതടക്കം നിരവധി വിവാദങ്ങൾ ശശിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ശശിക്കെതിരെ അന്വേഷണ കമ്മീഷൻ ഗുരുതര ക്രമക്കേടുകളും കണ്ടെത്തിയിരുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശനാണ് ശശിക്കെതിരായ പരാതികളിൽ അന്വേഷണം നടത്തിയത്. മണർക്കാട് ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് കൂടുതലും പരാതി ഉയർന്നിരുന്നത്. പാർട്ടി അറിയാതെ സിപിഎം ഭരണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് വൻതുക പല കാര്യങ്ങൾക്കായി പി കെ ശശി വകമാറ്റി ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണ ഫണ്ടിൽ കൈകടത്തിയെന്നുമാണ് പരാതി. P K Sasi, V K Chandran, C K Chamunni എന്നീ നേതാക്കളുമായി ബന്ധപ്പെട്ട വിഭാഗീയത സംബന്ധിച്ച വിമർശനം ഉയരുന്നതിനിടെയാണ് ക്രമക്കേടുകൾ സംബന്ധിച്ച പരാതിയും എത്തിയത്. ഇതിലൊന്നും കടുത്ത നടപടികളുണ്ടായില്ല. ഇതിനെല്ലാം കാരണം പിണറായിക്ക് ശശിയിലുള്ള വിശ്വാസമാണ്. ഇത്തവണ ഏതായാലും റിയാസ് വിദേശ ഫെയറുകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ പിണറായിയുടെ അതിവിശ്വസ്തനായ പി കെ ശശിക്ക് യാത്ര നയിക്കാനുള്ള നറുക്ക് വീടു എന്നതാണ് പറയുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.